ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിച്ചോറാണ്. ഇറച്ചിച്ചോറ് ഉണ്ടാക്കുമ്പോൾ ബസ്മതി അരി ഉപയോഗിക്കില്ല, പുഴുങ്ങലരിയാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് നെയ്യ് ഇവിടെ ഉപയോഗിക്കുന്നില്ല, അതിന് പകരം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു കിലോ മട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിടി പുതിനയില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു എട്ട് സ്ലൈസ് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത്, ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പതിനഞ്ച് പച്ചമുളക് ചതച്ചത്, മൂന്ന് table spoon ginger garlic paste, ഒരു കപ്പ് തൈര്, ഒരു നാല് സവാള നീളത്തിലരിഞ്ഞത്, രണ്ട് ടൊമാറ്റോ നീളത്തിലരിഞ്ഞത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വേണം വെക്കാൻ. അതിലേക്ക് ഒരു അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഇപ്പോൾ ഓൺ ചെയ്യണ്ട. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാള, തക്കാളി, പൈനാപ്പിൾ, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, തൈര്, പുതിനയില, മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ഇട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇറച്ചിച്ചോറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലത് ബീഫോ മട്ടണോ ആണ്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഇത് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്യുക, പാത്രം മൂടി വെച്ച് വേവിക്കുക. ആദ്യം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ തീ കുറച്ചിട്ടിട്ട് വേവി മുക്കാൽ വേവിൽ വേവിക്കാം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായി നോക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കുക. പാത്രം മൂടി വെച്ച് വീണ്ടും വേവിക്കുക. തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി റൈസിന് വേണ്ടത്, ഇതിപ്പോൾ ഞാനിവിടെ വലിയ രണ്ട് കപ്പ് റൈസ് പുഴുക്കലരി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന അരിയാണ്, പച്ചരിയല്ല, ബസ്മതി അരിയല്ല, പുഴുങ്ങലരിയാണ്. ഇതിപ്പോൾ രണ്ടര കപ്പ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പിടി മല്ലി പുതിനയില, അതുപോലെ തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഇതിത്രയും. ഇത് പൊടിക്കണ്ട, ഹോളായിട്ട് തന്നെ ഇടുന്നതാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഏഴ് സ്ലൈസ് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിപ്പം വെള്ളം ഞാനിവിടെ രണ്ടര ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ഒരു എട്ട് ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം പുഴുങ്ങലരിയാണ്, അപ്പോൾ ഇത് വെന്ത് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടാം, മല്ലിയില, ഗരം മസാല, പുതിനയില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ അരി മുക്കാൽ വേഗാകുമ്പോഴേക്ക് മുക്കാൽ വേവിൽ വെന്ത മട്ടൺ നമ്മൾ ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി റൈസിൽ കിടന്നാണ് വേകുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി. നല്ല വെട്ടി തിളയ്ക്കുമ്പോഴേക്ക് അരി ഇടാം. ഇതിലേക്കിനി ഇത് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി റൈസ് ഇരുന്ന് ഒന്ന് വേകട്ടെ. ഇതെന്തായെന്ന് നോക്കാം. ചോറ് വെന്ത് വരുന്നുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കണം, കാരണം നമ്മൾ ആദ്യമാണ് ഉപ്പിട്ടത്. ഇത് ആ ഉപ്പ് ചോറിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ അരി ഈ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. മട്ടൺ ഇവിടെ വെന്തോ എന്ന് നോക്കാം. ആ മുക്കാൽ വേഗ് വെന്തിട്ടുണ്ട്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ അത് ഇളകി വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചോറിലേക്ക് മാറ്റാം. ചോറായിട്ടുണ്ടോ നോക്കാം. ചോറ് ഒരു മുക്കാൽ വേഗ് വെന്തിട്ടുണ്ട്. ഇനി മട്ടൺ ഇതിലേക്ക് ഇട്ടിട്ട് തീ കുറച്ചിട്ട് വറ്റിച്ചെടുക്കാം. മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഇതിവിടെ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ല, കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. അതിനി വറ്റിക്കാനായിട്ട് അടിയിൽ പിടിക്കാണ്ടും കരിയാണ്ടും ഇത് പറ്റിച്ചെടുക്കാനായിട്ട് ആദ്യം ഒരു പാൻ വെക്കുക. തീ കൂട്ടി തന്നെ ഇരിക്കട്ടെ. അതിന് മുകളിൽ ഈ പാൻ എടുത്ത് വെക്കുക. അപ്പം ഇനി ഇത് അടുക്കി പിടിക്കില്ല. ഒരു തവ വച്ചു, അതിൻ്റെ മുകളിലാണ് ഈ പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നല്ലതുപോലെ വറ്റിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിയും ചോറും എല്ലാം കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇറച്ചിച്ചോറ് ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.